ചേട്ടാ, തിരുവല്ല സ്പാ ബലാത്സംഗ കേസിൽ ഒരാൾ കൂടി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. രണ്ടുപേരിപ്പോഴും ഒളിവിലാണ്. അവർ സംസ്ഥാനം വിട്ടതായാണ് സൂചന. ഈ ഒരു കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ ആ, പൈസ ചോദിച്ചിട്ട്, ഗുണ്ടാ പിരിവ് ചോദിച്ചിട്ട് നൽകാത്തതാണ് പീഡനത്തിന് കാരണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്പായുടെ ഉടമ എതിർഭാഗത്തുള്ള ബിസിനസ്സുകാർ നൽകിയ കൊട്ടേഷൻ ആണെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ പീഡനം നേരിട്ട യുവതിയുടെ ഒരു മൊഴി, ഈ സഹപ്രവർത്തകയ്ക്കും ഈ ബലാത്സംഗത്തിൽ ഒത്താശയുണ്ടെന്നൊരു മൊഴി നൽകിയിട്ടുണ്ട്. എന്താണ് അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ?
അടിമുടി ദുരൂഹമായ ഒരു ബലാത്സംഗ കേസാണ്. അതോടൊപ്പം തന്നെ വളരെ ആ, ക്രൂരമായ രീതിയിലാണ് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി ഒന്നാം തീയതി ഈ തിരുവല്ല മഞ്ഞാടി മീന്തലക്കരയിലെ സ്പായിൽ ഈ ഒരു അതിക്രമം അരങ്ങേറിയത്.
ഉം. ഉം.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെമ്പാടും ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഇത്തരം സ്പാകൾ. ഈ സ്പാകളിൽ സാധാരണയായിട്ട് ഈ മസാജിങ്ങിനപ്പുറത്തേക്ക് അനാശ്വാസ്യ കേന്ദ്രങ്ങളായിട്ട് ഈ സ്പാകൾ മാറുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്.
അതെ.
നമ്മുടെ കൊച്ചിയിൽ തന്നെ നമ്മുടെ ഓരോ പോസ്റ്റുകൾ നോക്കിയാൽ പോലും ഈ നമ്മുടെ വൈദ്യുതി പോസ്റ്റുകളിലൊക്കെ നിരന്തരം ഇത്തരത്തിലുള്ള സ്പാകളുടെ പോസ്റ്ററുകളാണ്.
ഉം. ഉം. ഉം.
ഇവിടെ പലതരത്തിൽ ക്രോസ് മസാജ്, അങ്ങനെ പലതരത്തിലുള്ള മസാജിങ്ങിന് പല പദപ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്.
ഉം.
പക്ഷേ ഇതിലെല്ലാം ആത്യന്തികമായിട്ടുള്ളത് ഒരു അനാശ്വാസ കേന്ദ്രം എന്ന രീതിയിലാണ് ഇവിടെ സ്പാകൾ പ്രവർത്തിച്ചു പോരുന്നത്. പക്ഷേ ഇതിൽ പലതിനും ലൈസൻസ് പോലും ഇല്ലാതെയാണ് ഇവകളൊക്കെ പ്രവർത്തിച്ചു വരുന്നത്.
ഉം.
ഇതിനൊക്കെ നമ്മുടെ ഏഹ്, നിർഭാഗ്യകരമാണ്, ആ, നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയിലെ പല ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടുകൂടിയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
ഉം.
അങ്ങനെ ഈ തിരുവല്ലയിലെ മാഞ്ഞാടി മീന്തലക്കരയിലെ സ്പായിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ ഒരു സംഘം ഗുണ്ടകൾ അതിക്രമിച്ചു കയറുന്നു.
ഉം.
ഇതിന്റെ നേതാവെന്ന് പറയുന്നത് മരണം സുബിൻ എന്നാണ്.
ഉം.
ഇയാളുടെ ഒരു കുപ്രസിദ്ധമായ ഗുണ്ടയാണ്.
അതെ, കാപ്പ കേസ് പ്രതിയും കൂടിയാണ്.
ഇയാൾ പതിനൊന്ന് കാപ്പ കേസുകളിൽ പ്രതിയായി അടുത്തിടെയാണ് കരുതൽ തടങ്കലിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും ഇയാളുടെ ഗുണ്ടാ പ്രവർത്തനങ്ങളുമായിട്ട് സജീവമാകുന്നത്.
ഉം.
അങ്ങനെ മരണം സുബിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ഈ മാഞ്ഞാടി മീന്തലക്കരയിലെ സ്പായിലേക്ക് കയറി വരുന്നു. ഇവിടെ രണ്ട് വനിതാ ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഇവരോട് ഇയാളുടെ ആവശ്യമെന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയായിരുന്നു. പിന്നീട് അത് അൻപതിനായിരമായി മാറി.
ഉം.
അങ്ങനെ ഈ അൻപതിനായിരം രൂപ കൊടുക്കാൻ തയ്യാറാകാത്ത ഈ ജീവനക്കാരെ ആ, ഇയാൾ ക്രൂരമായിട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഈ സംഘം, ഈ സംഘത്തിന്റെ കയ്യിൽ മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അങ്ങനെ ഒരു ജീവനക്കാരി കണ്ടു നിൽക്കെ മറ്റൊരു ജീവനക്കാരിയോട് വളരെ ക്രൂരമായി അതിക്രമം നടത്താൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഇവരുടെ തൊണ്ടക്കുഴിയിൽ കത്തിവെച്ച് ഇവരോട് ലൈംഗികാതിക്രമം ആരംഭിച്ചു. ചുമരിൽ ചേർത്ത് നിർത്തി പലതരത്തിലുള്ള ആ, അതിക്രമം ഉണ്ടായി. അതിനുശേഷം അകത്തെ സ്പാ ബെഡിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ കിടത്തി ഇവരെ ബലാത്സംഗം ചെയ്യുകയും അവിടെ സർവീസിനായിട്ടെത്തിയ മറ്റൊരു ആളെ ഇവരോടൊപ്പം നഗ്നമായിട്ട് ചേർത്ത് നിർത്തി ഫോട്ടോകൾ എടുക്കുകയും ഇത് പിന്നീട് പ്രചരിപ്പിക്കുകയും ചെയ്യുമെന്ന ഭീഷണി മുഴക്കുകയും ചെയ്തു.
ഉം. ഉം.
പിന്നീട് ഈ ഇതിന്റെ സ്പായുടെ ഉടമ എന്ന് പറയുന്നത് ഡോക്ടർ സഞ്ജയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഒരു തൃശ്ശൂർ സ്വദേശിയാണ്.
ഉം.
ഇയാളോട് മൂന്നര ലക്ഷം രൂപ ചോദിച്ചു. ഇത് തരാത്ത പക്ഷം ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടും. ഇത് ഈ ജീവനക്കാർ തന്നെ ഈ ഉടമയോട് പറഞ്ഞ് ഈ മൂന്നര ലക്ഷം രൂപ ഈ ഗുണ്ടാ സംഘത്തിന് കൈമാറണം, ഇല്ലെങ്കിൽ ഈ അശ്ലീല ദൃശ്യങ്ങളൊക്കെ ഇവർ പുറത്തുവിടുമെന്നാണ് ഇവർ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് മടങ്ങുന്നത്.
ഉം.
അതിക്രൂരമായ ലൈംഗികാതിക്രമമാണ് ആ തിരുവല്ലയിലെ ആ സ്പായിൽ അരങ്ങേറിയത്.
ഉം.
ഇത് സംബന്ധിച്ച് പോലീസിന് അന്നേ ദിവസം യാതൊരു ഇന്റിമേഷനും ലഭിച്ചിരുന്നില്ല. പിറ്റേ ദിവസം, അതായത് രണ്ടാം തീയതി, ഫെബ്രുവരി രണ്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ സ്ക്വാഡ്, ഈ പോലീസിനൊരു സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുള്ള ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘം ഇങ്ങോട്ടേക്ക് വരുന്നത്. എസ് എച്ച് ഒ ആണ്.
ഉം.
എസ് എച്ച് ഒ വന്ന് ഇവിടെ അന്വേഷിക്കുമ്പോൾ അതിനിടെ തന്നെ ഈ ഒരു ദൃശ്യങ്ങൾ, ഈ സ്പായിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ വളരെയധികം പ്രചരിച്ചിരുന്നു. ഇത് പോലീസിൻ്റെ കൈക്കലുമെത്തി. ഇതിൽ ഈ ഒരു ക്രൂരതയുടെ ദൃശ്യങ്ങൾ വളരെ പ്രകടമായിരുന്നു.
ഉം.
കാരണം ഇതിലേക്ക് അതിക്രമിച്ച് കയറുന്ന ഗുണ്ടകൾ ഇവരുടെ ഈ ജീവനക്കാരിയെ ആക്രമിക്കുന്നു, നിരന്തരം പ്രഹരി പ്രഹരിക്കുന്നുണ്ട്.
ഉം.
അതിനുശേഷം അകത്തെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന അടക്കമുള്ള ദൃശ്യങ്ങളാണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി, റിട്ടേൺ കംപ്ലൈൻറ്റ് പോലീസിന് ആ ദിവസം കഴിഞ്ഞ് ഒന്നാം തീയതി നടന്ന സംഭവമാണ്. അതിന് പിന്നാലെ ലഭിച്ചിരുന്നില്ല. അങ്ങനെ പോലീസ് എത്തിയാണ് ഈ ജീവനക്കാരുടെ മൊഴിയെടുക്കാൻ തയ്യാറായത്.
ഉം.
അങ്ങനെ ഈ സ്പാ ഉടമ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഇതൊരു സാധാരണഗതിയിൽ ഒരു ഗുണ്ടാപ്പിരിവിലൂടെ ഉണ്ടായ ആക്രമണമല്ല, മറിച്ച് ഈ സ്പായുടെ ഈ സ്പാ എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ്സാണ്.
ഉം. ഉം.
അപ്പോൾ പല സ്പാകൾ ഉണ്ടാകുമ്പോൾ ഇവർക്കിടയിലും മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഈ മത്സരത്തിൻ്റെ ഫലമായി മറ്റൊരു സ്പായുടെ ഉടമ തൻ്റെ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താൻ അല്ലെങ്കിൽ അത് നിർത്തിക്കാൻ വേണ്ടി ഈ ഒരു ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഉം. ഉം. കൊട്ടേഷൻ നൽകിയെന്ന്.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. മറിച്ച് ഈ പെൺകുട്ടി, ഇതിലെ സ്പായിലെ ജീവനക്കാരി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒരു മൊഴി നൽകി മടങ്ങുക മാത്രമാണ് ഈ ഉടമ ചെയ്തത്.
ഉം.
അതിനുശേഷമാണ് ഇത് ഇത്രയധികം വലിയ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറിയത്. മരണം സുബിനെ കൂടാതെ ആറ് പ്രതികളാണ് ഇതിനകത്തുള്ളത്. രണ്ടാം പ്രതി ബെർലിൻ ദാസ്, വരുൺ, പ്രശോഭ്, കിരൺ, സജിൻ എന്നീ ആറ് പ്രതികളാണ് ഇതിനകത്ത് മരണം സുബിനോടൊപ്പം ഉള്ളത്.
ഉം.
ഇതിൽ ബെർലിൻ ദാസിനെയും അതോടൊപ്പം തന്നെ വരുൺ കുമാറിനെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരുൺ കുമാറിനെ ആലുവയിൽ നിന്നും ബെർലിൻ ദാസിനെ തിരുവല്ലയിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മരണം സുബിനെ ഇതിന് പിന്നാലെ പോലീസ് തേടി ചെല്ലുകയുണ്ടായി.
ഉം.
ഇയാളുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ കുറ്റപ്പുഴയിലാണ്. കുറ്റപ്പുഴയിലെ ഇയാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതൊരു ടെറസ് ഉള്ള വീടാണ്. പക്ഷേ ഇതിലേക്ക് കയറാനുള്ള പടികളൊന്നുമില്ല. ഇയാളെ കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടി ചെല്ലുന്ന പോലീസ് സംഘം കാണുന്നത് ഈ വീടിന് ചുറ്റും ഇയാളുടെ വളർത്തു നായകളെ അഴിച്ചു വിട്ടിരിക്കുന്നു.
ഉം.
അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന ഈ മരണം സുബിൻ വീടിൻ്റെ ടെറസിൽ കയറിയിരിക്കുന്നത്. ഇയാൾ പോലീസിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഉം.
അങ്ങനെ ഈ പോലീസ് ഇയാളെ പിടിക്കാൻ ശ്രമിക്കുന്നു. മര്യാദക്ക് ഞങ്ങളോടൊപ്പം വരണം, അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇയാൾ പരിഹാസത്തോടെയാണ് പോലീസ് അന്വേഷണത്തെ നേരിടാൻ ശ്രമിച്ചത്.
ഉം.
കൂടാതെ ഇയാളെ വളർത്തു നായകളെ ഉള്ള ഒരു കവചം ഭേദിച്ചുകൊണ്ട് പോലീസുകാർ ഇയാളെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ എസ് ഐ ഉണ്ണികൃഷ്ണനും അതോടൊപ്പം തന്നെ ഒരു C P I C P ഒയ്ക്കും ഇയാളുടെ വളർത്തു നായകളുടെ കടിയേറ്റിട്ടുണ്ട്. ഇവർ പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടിയതടക്കമുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മരണം സുബിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കി Thiruvalla judicial first class magistrate കോടതി ഇയാളെ മൂന്ന് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. അതായത് ഈ ഫെബ്രുവരി പതിമൂന്നാം തീയതി, ഇന്ന് പത്താം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പോൾ പതിമൂന്നാം തീയതി വരെയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് കൂടുതലായിട്ട് ഇതൊരു സ്പായിൽ മറ്റൊരു സ്പാ ഉടമ ഏൽപ്പിച്ച ഒരു കൊട്ടേഷനാണോ അതോ ഗുണ്ടാപ്പിരിവാണോ? ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ പറയുന്നത് ഇതിനു മുൻപ് ഓണം, വിഷു പോലുള്ള സന്ദർഭങ്ങളിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു ഗുണ്ടാ നേതാവ് ഇങ്ങോട്ടേക്ക് പണപ്പിരിവിനായി എത്താറുണ്ടായിരുന്നു. പക്ഷേ മരണം സുബിൻ എന്ന് പറയുന്ന ഈ കക്ഷി ഇങ്ങോട്ടേക്ക് ആദ്യമായാണ് എത്തിയതും ഗുണ്ടാപ്പിരിവുമായി ബന്ധപ്പെട്ട്. കൂടാതെ തന്നെ ഈ സ്പായിലെ മറ്റൊരു ജീവനക്കാരിക്ക് ഇവരുടെ സംഘത്തിലെ അംഗങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ മരണം സുബിൻ മറ്റൊരു ജീവനക്കാരി, പീഡിപ്പിക്കപ്പെട്ട യുവതി അല്ലാതെ മറ്റൊരു ജീവനക്കാരിയെ ആക്രമിക്കാൻ തുനിഞ്ഞപ്പോൾ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന സംഘാംഗങ്ങൾ ഇയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഈ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. ഇയാ ഇവരുടെ ഏറ്റവും വലിയ സങ്കടം ഇവർ ആക്രമിക്കപ്പെട്ടതിലല്ല, ഇവരെ ആക്രമിക്കപ്പെടുന്ന അവസരത്തിൽ തൻ്റെ സഹപ്രവർത്തകരായ ജീവനക്കാർ, അവിടെ ഉണ്ടായിരുന്ന മറ്റ് അംഗങ്ങൾ ഇവരെ അതിൽ ആ ഗുണ്ടാസംഘത്തിൻ്റെ അതിക്രമത്തിൽ നിന്ന് രക്ഷിക്കാനോ ഒരു ഒന്ന് സമാശ്വസിപ്പിക്കാനോ പോലും വന്നില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് കൂടാതെയാണ് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ സമാനമായ രീതിയിലൊരു സംഭവം നടക്കുന്നത്. ഈ തിരുവല്ല തിരുവനന്തപുരം തിരുവല്ലയിലെ സംഭവത്തിന് പിന്നാലെ തിരുവനന്തപുരം നഗരഹൃദയത്തിൽ സെക്രട്ടേറിയറ്റിന്റെ തൊട്ട് മുൻവശത്തുള്ള ഒരു സ്പാ, സ്പർശൻ സ്പാ എന്നെന്തോ ആണ് അതിൻ്റെ പേര്. ഈ സ്പായിൽ ജോലിയുടെ അഭിമുഖത്തിനായി എത്തിയ യുവതിയോട് ഇവിടുത്തെ മാനേജർ ഒരു ഫോട്ടോ ചോദിച്ചതാണ് ഇവിടുത്തെ രണ്ടാമത്തെ സംഭവത്തിന് കാരണം. ഈ ഫോട്ടോ ചോദിച്ചപ്പോൾ ഇത് കൊടുക്കാൻ തയ്യാറായില്ല. കൂടാതെ തന്നെ അവർ അപമര്യാദയായി പെരുമാറി എന്ന് കാട്ടിയാണ് ഇതൊരു പോലീസ് പരാതിയിലേക്ക് നീങ്ങുന്നതും വലിയൊരു വിവാദം. ഒന്നാമത് തിരുവല്ലയിലെ വിഷയം കത്തി നിൽക്കുകയാണ് തിരുവനന്തപുരത്ത് സമാനമായ രീതിയിലൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ ഈ തിരുവനന്തപുരം മേയറായിട്ടുള്ള വി വി രാജേഷിൻ്റെ നേതൃത്വത്തിലൊരു സംഘം, അതായത് നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഈ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്പാകളിലെല്ലാം അന്വേഷണവുമായി എത്തുകയും ഇവിടെ ഇവിടെയൊക്കെ വ്യാപകമായിട്ട് അനധികൃതമായിട്ടാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നതെന്നൊരു കണ്ടെത്തൽ നടത്തുകയും തീർച്ചയായിട്ടും നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ സ്പാകൾ കേവലം ഈ മസാജ് തെറാപ്പിസ്റ്റുകളെ നിർത്തി മസാജ് ചെയ്യുന്ന മസാജിങ് സെൻ്ററുകൾക്കപ്പുറം ഇവിടെ ലൈംഗിക വ്യഭിചാര കേന്ദ്രങ്ങളായിട്ടാണ് ഈ സ്പാകളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇവിടേക്ക് നിരന്തരം വരുന്ന പണത്തിന് കണക്കില്ല. ഒരു വിധത്തിൽ നമ്മുടെ മുംബൈ പോർട്ട് മുംബൈ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് മുംബൈയിലെ ഏറ്റവും വലിയ ചുവന്ന തെരുവായ കാമാത്തിപുര വികസിപ്പിക്കപ്പെട്ടത്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് മുംബൈ പോർട്ടിൻ്റെ ഒരു ഏകദേശം ആറ് കിലോമീറ്ററോളം മാത്രം ദൂരെയാണ് ഈ കാമാത്തിപുര എന്ന് പറയുന്ന ഒരു റെഡ് ലൈറ്റ് ഏരിയ എന്ന് പറയുന്നത്. ഇത് മുൻപ് ലാൽ ബസാർ, അതായത് ചുവന്ന സ്ട്രീറ്റ് എന്ന അർത്ഥത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടേക്ക് നമ്മുടെ സെയിലേഴ്സ്, ഈ മുംബൈ പോർട്ടിൽ കപ്പലിറങ്ങുന്ന വിദേശ നാവികർക്കും അതോടൊപ്പം തന്നെ അവിടെ വന്നിറങ്ങുന്ന വിദേശികൾക്കുമൊക്കെ എളുപ്പത്തിനെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമായിട്ട് ഈ കാമാത്തിപുരം മാറുകയും പിന്നീട് അത് വികസിക്കുകയും അത് പിന്നീട് വലിയൊരു വിപത്തായിട്ട് ഏകദേശം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കണക്കുകൾ പ്രകാരം ആ ഒരു സമയത്ത് കാമാത്തിപുരയിൽ മാത്രം നാൽപ്പത്തി അയ്യായിരത്തോളം ലൈംഗിക തൊഴിലാളികൾ ഈ തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തി വന്നിരുന്നു എന്ന് പറയപ്പെടുന്നത്.
ഉം. ഉം.
രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തുമ്പോൾ അത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് മാത്രം കുറയ്ക്കാൻ നഗരത്തിന് നഗരത്തിൻ്റെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ അത്തരമൊരു ഭീതിയാണ് ഈ നമ്മുടെ തിരുവനന്തപുരം നഗരസഭാ മേയർ മുന്നോട്ട് വെക്കുന്നത്. കാരണം വിഴിഞ്ഞം പോർട്ട് പോലെ രാജ്യത്തിൻ്റെ ഒരു അഭിമാനമായിട്ടുള്ളൊരു കേന്ദ്രം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് വരുമ്പോൾ അതിന് ചുറ്റുപാടും വികസിച്ച് വരുന്ന ഇത്തരത്തിലുള്ള അനാശ്വാസ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു പ്രീതിക്ക് തന്നെ കോട്ടം തട്ടുന്ന രീതിയിലും അതോടൊപ്പം തന്നെ ഇത് സാമ്പത്തികമായുള്ള വളർച്ച ഉണ്ടാക്കുമെന്നതിനപ്പുറം അവിടെ മറ്റ് തരത്തിലുള്ള ഒരു മാഫിയ സംഘങ്ങൾ രൂപപ്പെടാനൊക്കെ കാരണമാകും എന്നൊരു ഭീതി കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് കേരളത്തിലടക്കം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്പാകളിലും ഇപ്പോൾ പരിശോധനകൾ നടക്കുകയാണ്. ഇവിടെ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നതാണ് ഇവരുടെ അന്വേഷണത്തിൻ്റെ പ്രധാന ഹേതു എന്ന് പറയുന്നത്.
ഉം.
എന്തായാലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സ്പാകൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ്. അതായത് ഈ ഒരു തരത്തിലും രക്ഷയില്ലാതാകുമ്പോൾ ജീവിതത്തിലൊരു പ്രതിസന്ധി രൂപപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള തൊഴിലുകളിലേക്ക് വരുന്നത്. സാധാരണ തെറാപ്പിസ്റ്റ് കോഴ്സുകൾ പഠിച്ചു വരുന്ന വിദ്യ ഈ ഇത് സ്പെഷ്യലൈസ് ചെയ്യുന്ന കോഴ്സുകൾ പഠിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ പെട്ടെന്ന് തനിക്കൊരു അത്യാവശ്യം വരുമ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലിലേക്ക് അവിചാരിതമായിട്ട് വന്നു വീഴുന്ന പല പെൺജീവിതങ്ങളുമുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്കൊക്കെ സംരക്ഷണവും ഒരു ഉപജീവനവും അതുപോലെ തന്നെ ഇവരെ മറ്റ് പല വഴികളിലേക്കും തിരിച്ചുവിടേണ്ടതുണ്ട്. എന്തായാലും തിരുവല്ലയിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. എന്തായാലും ഇതിൻ്റെ വിശദമായ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലൊക്കെ വന്നേക്കും.
ഉം.
മൂന്ന് പ്രതികളാണ് ഈ കൂട്ടത്തിൽ പിടിയിലായിരിക്കുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള ഈ മരണം സുബിൻ എന്ന സുബിൻ അലക്സാണ്ടർ, അതോടൊപ്പം തന്നെ വരുൺ കുമാർ, പിന്നെ ബെർലിൻ ദാസ്, പിന്നെ പ്രശോഭ് എന്ന് പറയുന്ന ഒരു പ്രതിയെ ആലുവയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്.
ഉം.
മറ്റ് രണ്ട് പ്രതികളെയാണ് ഇനി പിടികൂടാനുള്ളത്, രാഹുൽ അതുപോലെ തന്നെ സജിൻ.
ഉം.
ഇവർ രണ്ടുപേരും കർണാടകയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. അവർക്ക് ആയിട്ട് അങ്ങോട്ട് ആ പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.